പ്രിയമുള്ളവരെ, തൃശ്ശൂർ പൂരത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു മത്സരം കാണുന്നത്. നമ്മുടെ ഔഷധിയുടെ ചെയർപേഴ്സണും മുൻ MLA-യുമായിട്ടുള്ള ശ്രീമതി ശോഭന ജോർജാണ് ഒരു ദിവസം നമ്മളോട് ഇങ്ങനെ ഒരു ഐഡിയ, ആശയം പങ്കുവെക്കുന്നത്. തൃശ്ശൂർ പൂരത്തിന് ഒരുപാട് പരിപാടികളുണ്ട്. അതുപോലെ പൂരക്കാലത്തുള്ള പുലിക്കളി പോലെ, അതുപോലെ ബോണ്ണത്താലയൊക്കെ പോലെ നമുക്കും എന്തെങ്കിലും പുതുതായി ഒരു സാധനം ചെയ്യണ്ടേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ശോഭന ചേച്ചി ഒരു ദിവസം വിളിക്കുന്നത്. പൂരം, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ്, ഇത് രണ്ടും പൊതു തെരഞ്ഞെടുപ്പ് രാജ്യത്ത് നടക്കുകയാണ്. ഇത് രണ്ടും ഞങ്ങൾ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തിരക്കേറിയ കാലമാണ്. എങ്കിലും ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വം ജനങ്ങളുമായി ഇടപഴകാൻ കിട്ടുന്ന ഒരു അവസരം എന്ന നിലയിൽ ഞങ്ങൾ ചേച്ചിയോട് പറഞ്ഞു. വളരെ സന്തോഷപൂർവ്വം ഇത് ഏറ്റെടുത്തു. ഔഷധി അത് വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നതിൽ ആൾക്കാരുടെ ഒരു ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാം, വലിയ പങ്കാളിത്തമാണ്. ഞങ്ങളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് ഈ പത്രത്തിൽ ഈ പരസ്യം ഇത് വന്ന ദിവസം, വാർത്ത വന്ന ദിവസം വൈകുന്നേരം വരെ പ്രസ് ക്ലബിലെ ഫോണിന്, ലാൻഡ് ഫോണിന് വിശ്രമമില്ലാത്ത വിളികളായിരുന്നു. 100-ലേറെ കോളുകൾ ഞങ്ങൾ അറ്റൻഡ് ചെയ്തുള്ളൂ. പിന്നീട് ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പോലും ഞങ്ങളുടെ ഓഫീസ് സ്റ്റാഫുകൾക്ക് പറ്റാത്ത അവസ്ഥയായി. അത്രമാത്രം ജനകീയമാണ് തൃശ്ശൂരിൽ അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ കൈകൊട്ടിക്കളിക്കുള്ളതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഈ പരിപാടി വളരെ, ഞങ്ങൾ വിചാരിച്ചതിലും വളരെ ഗംഭീരമായിട്ട് ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. എൻ്റെ കർത്തവ്യമെന്ത് എന്നെത്തിയിട്ടുള്ള വിശിഷ്ടാതിഥികളെ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിന്റെ അധ്യക്ഷ ഔഷധിയുടെ ചെയർപേഴ്സണായിട്ടുള്ള ശ്രീമതി ശോഭന ജോർജ് മുൻ MLA വളരെ സ്നേഹാദരപൂർവ്വം ശോഭന ജോർജിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ 2020 ചലച്ചിത്ര അവാർഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തൊട്ടപ്പൻ എന്ന് പറയുന്ന ആദ്യ സിനിമയിലൂടെ തന്നെ തൻ്റെ അഭിനയ പ്രതിഭ വിളിച്ചോതിയ നടിയാണ് കുമാരി പ്രിയംവദ കൃഷ്ണൻ. തൃശ്ശൂരുകാരിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളുണ്ട്. വങ്കനാട്ടിൽ നിന്ന് വന്ന് കേരളത്തിന്റെ മനസ്സ് കീഴടക്കിയ മോഹിനിയാട്ടം കലാകാരി ശ്രീമതി പല്ലവി കൃഷ്ണൻ. ശ്രീമതി പല്ലവി കൃഷ്ണന്റെ മകളാണ്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ വളർന്നിരിക്കുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും റോഷാക്കിൽ, അതുപോലെ ഇനി ഇറങ്ങാനിരിക്കുന്ന പൃഥ്വിരാജിന്റെ ചിത്രം വിനായക് ബുദ്ധ, അതുപോലെ അടുത്ത ആഴ്ച എങ്ങാനും റിലീസ് പ്രഖ്യാപിച്ചിട്ടുള്ള ഷാനവാസ് ബാവക്കുട്ടിയുടെ ചിത്രം ഒരു മുറി ഒരു കട്ടിൽ എന്നീ സിനിമകളുടെ എല്ലാ നായികയായി മലയാള സിനിമയിൽ വളരെ തിരക്കുള്ള, അതുപോലെ തന്നെ വളരെ തിരക്കേറിയ ഒരു മോഡൽ കൂടിയാണ് പ്രിയംവദ കൃഷ്ണൻ. ഈ പരിപാടിക്ക് വരാൻ സംബന്ധിച്ചൊരു സന്തോഷം. വളരെ സ്നേഹത്തോടു കൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
തൃശ്ശൂരിന്റെ പ്രിയങ്കരനായ MP TN Prathapan ഈ ചടങ്ങിൽ എത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം കയ്പമംഗലത്ത് നിന്ന് വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ തന്നെ അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തൃശ്ശൂർ പൂരം ലോകമെങ്ങും കൊണ്ടാടപ്പെടുന്ന മലയാളിയുടെ അഭിമാനമാണ്. ഈ മലയാളികളുടെ അഭിമാനമായിട്ടുള്ള തൃശ്ശൂർ പൂരത്തിന് ചുക്കാൻ പിടിക്കുന്ന കൊച്ചിൻ ദേവസ്വത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ ഡോക്ടർ MK Sudarsanan ഇവിടെ മുഖ്യാതിഥിയായി എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹാദരപൂർവ്വം ഔഷധിക്ക് വേണ്ടിയിട്ടും തൃശ്ശൂർ പ്രസ് ക്ലബിന് വേണ്ടിയിട്ടും സ്വാഗതം ചെയ്യുകയാണ്.
ബഹുമാനപ്പെട്ട ഉദ്ഘാടക, നമ്മളെല്ലാം ഇനി എപ്പോഴും നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. നമ്മുടെ നാടിൻ്റെ പേരും പ്രശസ്തിയും ഈ ലോകമെല്ലാം എത്തിക്കുവാൻ പ്രിയംവദക്കുട്ടിക്ക് കഴിയണം. ഏറ്റവും സന്തോഷത്തോടെ എല്ലാവിധ ആശംസകളും ഞാൻ പ്രത്യേകമായി പ്രിയംവദയ്ക്ക് നേരുകയാണ്. എൻ്റെ സഹോദരിമാരെ, സഹോദരന്മാരെ, ഇവിടെ രാധിക സൂചിപ്പിച്ചതുപോലെ ഇവിടെ പുലിക്കളി ആയാലും മറ്റുള്ള ആഘോഷങ്ങൾ വരുമ്പോഴെല്ലാം ഒരു പുരുഷ മേധാവിത്വം കണ്ടിട്ടുണ്ട്. ആ ഒരു മേധാവിത്വത്തിൻ്റെ കൂടെ അതേ കട്ടയ്ക്ക് പിടിക്കുവാൻ ശക്തിയുള്ള, ക്ഷേമശിയുള്ള കലാകാരികളുള്ള ഒരു നാടാണ് ഈ തൃശ്ശൂര് എന്നുള്ളത് കൊണ്ടാണ് ഒരു കൈകൊട്ടിക്കളി മത്സരം നടത്തണം എന്ന് ഞങ്ങൾ ആലോചിച്ചത്. തീർച്ചയായും ഇവിടെ പലരും ചോദിച്ചു, കൈകൊട്ടിക്കളി മത്സരം എങ്ങനെയാണ്? ഒറ്റ പ്രാവശ്യം ഈ കൈകൊട്ടിക്കളി മത്സരം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എവിടെ ഈ മത്സരം ഉണ്ടെങ്കിലും നിങ്ങൾ ഉറപ്പായി ആ മത്സരം കാണാൻ പോകും. ഇവിടെ സ്ത്രീ പുരുഷ വ്യത്യാസമൊന്നുമില്ല. കാരണം ഇപ്പോൾ ഈ രംഗത്തേക്ക് ആദ്യം കടന്നു വന്നത് സ്ത്രീകളാണ്. ഇപ്പം മിക്സ്ഡായിട്ട് തന്നെ കൈകൊട്ടിക്കളി പലയിടത്തും ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും ഞങ്ങളൊരു നിബന്ധന വെച്ചു. ഈ തെരഞ്ഞെടുക്കുന്ന 15 ടീമും വനിതാ ടീം മതി. വനിതകള് അവരുടെ കഴിവുകൾ തെളിയിക്കട്ടെ. അതുകൊണ്ട് തന്നെയാണ് വളരെ ആകർഷണമായ സമ്മാനങ്ങൾ ഞങ്ങൾ അനൗൺസ് ചെയ്തു. ഒന്നാം സമ്മാനം 25,000 രൂപ, രണ്ടാം സമ്മാനം 15,000 രൂപ, മൂന്നാം സമ്മാനം 5,000 രൂപ. അതുപോലെ ട്രോഫിയും പാർട്ടിസിപ്പന്റിനുള്ള സർട്ടിഫിക്കറ്റും എല്ലാം ഞങ്ങൾ നൽകുകയാണ്. തീർച്ചയായും ഈ കലാകാരികൾക്ക് ഞങ്ങളുടെ എല്ലാം അനുമോദനം ആദ്യം തന്നെ അറിയിക്കുന്നു. നമ്മൾ സമയം നമ്മൾ പാലിക്കുക. നമ്മൾ കണക്ക് കൂട്ടിയത് 3 മണിക്ക് ഈ ഉദ്ഘാടന സമ്മേളനം നടത്തണമെന്നാണ്. 3 മണിക്ക് തന്നെ നമുക്കിത് ആരംഭിക്കുവാൻ കഴിഞ്ഞു. തീർച്ചയായും ഈ വടക്കുനാഥ സന്നിധിയിൽ ആദ്യമായി നടക്കുന്ന ഈ കൈകൊട്ടിക്കളി മത്സരത്തിന് ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ. ഇവിടെ വന്നു ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ചടങ്ങിന്റെ മുഖ്യാതിഥി പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് പ്രിയംവദ കൃഷ്ണ അവർകളെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആദ്യം തന്നെ ഹാപ്പി വിഷു. ആൻഡ് എന്നെ ഈ ചടങ്ങിൽ ക്ഷണിച്ച തൃശ്ശൂർ പ്രസ് ക്ലബിനും പ്രസ് ക്ലബിൻ്റെ പ്രസിഡന്റായ Radhika ma'am and Shobhana George ma'am and ഔഷധിയുടെ മാനേജ്മെൻറ്റിന് നന്ദി. ഇത്രയും വലിയൊരു ഇവൻറ്റ് ഓർഗനൈസ് ചെയ്തതിനും അതിലെന്നെ ഇനോഗ്രേറ്റ് ചെയ്യാൻ വിളിച്ചതിനും നന്ദി. ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു തനിമ എന്ന് തന്നെ പറയാല്ലേ നമുക്ക് കൈകൊട്ടിക്കളി എന്നൊരു കലാരൂപം. എൻ്റെ അമ്മ ഒരു മോഹിനിയാട്ടം നർത്തകിയാണ്. ആൻഡ് മോഹിനിയാട്ടം പോലെയുള്ള കലകൾ പോലും കൈകൊട്ടിക്കളിയിൽ നിന്നാണ് ഇവോൾവ് ചെയ്തത് എന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ നമ്മുടെ പാരമ്പര്യം തന്നെ പറയാം, അത് പാരമ്പര്യമായ ഒരു കലാരൂപമായ കൈകൊട്ടിക്കളി നിലനിർത്തുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതുപോലത്തെ ഇവൻറ്റ് ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഓർഗനൈസ് ചെയ്ത എല്ലാവർക്കും നന്ദി. ആൻഡ് നമുക്ക് നമ്മുടെ റൂട്ട്സിനെ കുറിച്ച് അറിയാൻ പറ്റുന്നത് നമ്മുടെ പാരമ്പര്യത്തിൽ നിന്നാണ്. അപ്പോൾ എല്ലാം ടീം മെമ്പേഴ്സിന് all the best and thank you.
പരിപാടിയിൽ ആശംസകൾ അറിയിച്ച് സംസാരിക്കുന്നതിനായി കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഡോക്ടർ MK Sudarshan അവർകളെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാൻ ജനിച്ചത് വൈപ്പിൻകര എന്ന് പറയുന്ന ദ്വീപിലെ എടവനക്കാട് എന്ന് പറഞ്ഞൊരു പഞ്ചായത്തിലാണ്. ഞങ്ങളുടെ നാട്ടിൽ ഈ ഓണത്തിൽ ഏറ്റവും വലിയൊരു ആഘോഷം എന്ന് പറയുന്നത് കൈകൊട്ടിക്കളിയാണ്. അത് എല്ലാവരും ചേർന്നാണ് കളിക്കുന്നത്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും അമ്മമാരും അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും എല്ലാവരും കൂടി ചേർന്നിട്ടുള്ളൊരു കളിയാണ്. അതൊരു ഗ്രാമ സമൂഹത്തിൻ്റെ മുഴുവൻ ഉത്സവ ആഘോഷമാണ്. അപ്പോൾ ഇവിടെ ഇത് സ്ത്രീകൾക്കായിട്ട് മാത്രം പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും അത് മറ്റൊരു രീതിയിൽ ഏറ്റവും കൂടുതൽ ആസ്വാദകരമായിരിക്കും എന്ന് തന്നെയാണ്. കാരണം നൃത്ത രൂപങ്ങളെപ്പോഴും അത് കൂടുതൽ ആകർഷകമാകുന്നത് അതിൻ്റെ വേഷവിധാനങ്ങളോടുകൂടി പ്രത്യേക താളലയങ്ങളോടുകൂടി കളിക്കുമ്പോഴാണ്. അപ്പോൾ ഇത് വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ഈവൻ്റാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. അപ്പോൾ വളരെ ചെറുപ്പം മുതൽ ഇതുപോലുള്ള ഈ ഓണക്കളികൾ ഇപ്പോൾ നമ്മളെല്ലാവരും, ഇപ്പം ഞാനൊക്കെ നാട്ടിൽ നിന്ന് തിരുവനന്തപുരത്താണ് എൻ്റെ പഠിത്തമെല്ലാം നടന്നിട്ടുള്ളത്. വളരെ ചെറുപ്പം തന്നെ നാട്ടിൽ നിന്ന് പോയ ആളുകളാണ്. ഇതുപോലുള്ള ഓണത്തിന് ഒക്കെയാണ് നമ്മൾ നാട്ടിലെത്തുന്നത്. അന്ന് വരുമ്പോൾ നമുക്കൊക്കെ അത്ഭുതമാണ്, ഈ ആളുകൾ എല്ലാവരും കൂടി വട്ടത്തിൽ വളരെ താളത്തോടു കൂടി വളരെ വ്യത്യസ്തവും അതുപോലെ തന്നെ ചടുലവുമായിട്ടുള്ള ചുവടുവെപ്പുകളിലൂടെ പാട്ടും പാടി എല്ലാവരും പാട്ട് സ്വയം പാടി തന്നെയാണ് കളിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ നമുക്കൊന്നും കയറി, കാരണം ഇത് ഈ സ്റ്റെപ്പുകളൊന്നും നമുക്ക് യാതൊരു പെട്ടെന്ന് ചെന്നൊന്നും പഠിച്ചെടുക്കാൻ പറ്റുന്നതല്ല. എന്നാലും നമ്മളുടെ ആ ഒരു ആഗ്രഹം കൊണ്ട് അതിനിടയിൽ കയറി കളിക്കാനൊക്കെ ശ്രമിക്കാറുണ്ട് ചെറിയ പ്രായത്തിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് അത് ഞാനതാണ് പറഞ്ഞത്, അതൊരു സമൂഹത്തിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ രീതിയിലുള്ള കൂട്ടായിട്ട് നമ്മളെല്ലാവരും ചേർന്ന് നടത്തുന്ന ഈ കൈകൊട്ടിക്കളി, അതുപോലെ തിരുവാതിരക്കളി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിവിടെ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത് പ്രസ് ക്ലബ്ബും അതുപോലെ തന്നെ ഔഷധിയും സംയുക്തമായിട്ടാണ്. അതിനാദ്യമായിട്ട് അവരെ അഭിനന്ദിക്കുകയാണ്. കാരണം ഇത് നാട്ടിലെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കലാരൂപമാണ് കൈകൊട്ടിക്കളി എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് എല്ലാവർക്കും ചേർന്ന് കളിക്കേണ്ട ഒരു കലാരൂപമാണ്. അപ്പോൾ ആ രീതിയിൽ അതിനെ പ്രത്യേകിച്ച് നമ്മുടെ വിശേഷ അവസരങ്ങളിൽ ഓർഗനൈസ് ചെയ്ത് അത് നമ്മുടെ നാടിൻ്റെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ഈവൻ്റായിട്ട് മാറ്റണമെന്ന് കൂടി അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ പങ്കെടുക്കുന്ന എല്ലാ കലാകാരന്മാരെയും കലാകാരികളെയും അവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.